What's up guys, welcome back to another vlog. നമ്മളിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആനച്ചാലാണ് നിൽക്കണത്. ഇവിടെ ഒരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ നിൽക്കണത്. അപ്പോൾ ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ചയോടെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം നമ്മൾ ഡ്രൈവ് ചെയ്ത് ഓൾറെഡി നമ്മളിത് റൂം കാര്യങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്ന വഴിക്കാണ് ബുക്ക് ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോഴേക്കും ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിപ്പോയി. കാര്യം ലൊക്കേഷൻ ഇല്ല, ഫോൺ നമ്പർ ഇല്ല, കോണ്ടാക്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ കുറേ നേരം നമ്മൾ ഈ റൂമിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്ത്. കാര്യം ഇവിടെ വന്നിട്ട് കുറേ കറങ്ങിയൊക്കെ നടന്നു. കാര്യം ഈ റൂം കറക്റ്റ് ലൊക്കേഷൻ അറിയത്തില്ലായിരുന്നു. അങ്ങനെ കുറേ അധികം നമ്മൾ പാടുപെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ് ഒരാൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കുന്നത്. ഫസ്റ്റ് ടൈമായിട്ടാണ് കൊടുക്കുന്നത്. വേറെ ആർക്കും ഇതുവരെ ഇത് കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വന്നപ്പോൾ തന്നെ റൂമും കാര്യങ്ങളൊക്കെ ഭയങ്കര നീറ്റായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ തന്നെയായിരുന്നു നമുക്കിത് കിട്ടിയത്. ഇൻക്ലൂഡ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാം. അപ്പോൾ let's go.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മേലെ വെൺമുകിലും കണ്ടേ, ഓരത്തൊരു മലരും നിൽപ്പേ, കളിപാടും കിളിയെ കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
അങ്ങനെ നമ്മൾ ദേ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടിമാലിയിലേക്ക് പോകാതെ നമ്മൾ നേര്യമംഗലം റൂട്ട് കയറിയേക്കാണ്. ശരിക്കും നമ്മൾ ആ ട്രാഫിക് കാര്യങ്ങളൊക്കെ പോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ റൂട്ട് കയറിയത്. റൂട്ട് അങ്ങോട്ട് കയറിയപ്പോൾ ഉണ്ടല്ലോ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കണതിൻ്റെ അപ്പുറത്തെ ക്ലൈമറ്റ് ചേഞ്ച് ആയിപ്പോയി. കാര്യം ഇത്ര നേരം നല്ല ചൂടായിരുന്നു, ശരിക്കും ഒടുക്കത്തെ ചൂട് തന്നെയായിരുന്നു എന്ന് പറയണം ഗൈസ്. പക്ഷേ ഈ റൂട്ട് കയറിയപ്പോൾ ദേ വണ്ടി ഇവിടെ നോക്കി, ഈ റൂട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും നല്ല തണുപ്പായിരുന്നു. അയ്യോ എന്തൊരു തണുപ്പ്, നല്ല സുഖമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സുഖം. ഈ സുഖത്തിന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ചൂട് സമയത്ത് ഈ മൂന്നാറിലേക്ക് വന്നത്. പിന്നെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ട്വൻറ്റി ടു ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്ന. എങ്ങനെയാണ് കാര്യങ്ങളെന്ന് എനിക്കറിയത്തില്ല.
ഇത് ശരിക്കും ഇത് നേര്യമംഗലം കാട് വഴി നേരെ Munnar ടൗണിലേക്ക് എത്തുമെന്നാണ് പറയണത്. അപ്പം നമുക്ക് മൂന്നാറേക്ക് പിടിക്കാമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ പ്ലാന്. അപ്പം നമുക്ക് എന്തായാലും പോവാം.
ആടിക്കാറിളകി വരുന്നേ അരയാലില ആടിയുറഞ്ഞേ, കുഴലൂതണനാദം കേട്ടേ നാടാകെ നടനം കണ്ടേ. ആടിക്കാറിളകി വരുന്നേ അരയാലില ആടിയുറഞ്ഞേ, കുഴലൂത
നമ്മളിപ്പോൾ വന്ന് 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 ഇപ്പം നമ്മുടെ പെട്രോളിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിരിക്കുകയാണ്. കാര്യം നമ്മളവിടെ നിന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ രണ്ട് കട്ടയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇടക്ക് മിന്നുന്ന് പിന്നെയും ഫ്യൂവല് കാണിക്കുന്നുണ്ട്, അങ്ങനെ ഇടക്ക് മിന്നി. അപ്പം എനിക്കൊരു ചെറിയൊരു പേടി നമ്മളിപ്പോൾ മൂന്നാറേക്ക് തന്നെ എത്തുമോ എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്. വേറൊന്നുമല്ല സംഭവം, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് തൽക്കാലം നമുക്ക് അടിമാലി പിടിച്ച് ANACHAL റൂട്ട് കയറിയിട്ട് നമുക്ക് അവിടെ എവിടെയെങ്കിലും സ്റ്റേ നോക്കാമെന്നൊരു ഐഡിയയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ റൂമും കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് ഓർത്ത് ജസ്റ്റ് പ്ലാനൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
The next morning.
പക്ഷെ ഈ പ്രോപ്പർട്ടി കണ്ടുപിടിക്കാൻ പെട്ട പാടിൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലായിരുന്നു. കുറേ അധികം കഷ്ടപ്പെട്ട് കാര്യം ഇതിൻ്റെ തന്നെ ഫ്രണ്ടിൽ കൂടി പോയപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു, ഇനി ഇതെങ്ങാനും ആണോ? അതുകൊണ്ട് പറഞ്ഞേ ഇതൊന്നും അല്ലെന്ന് പറഞ്ഞ ഇത് അതുപോലെയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേറെ ഒരു ഇവിടെ വന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് പോലും അറിയത്തില്ല, കാര്യം ഇപ്പൊ പണി കഴിഞ്ഞേ ഉള്ളു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് നേരെ വേറൊരു ഏതനെന്നും പറഞ്ഞിട്ട് ഇതിന്റെ പേര് ഏതൻസ് എന്നാണ്. അപ്പൊ ആ വേറൊരു റിസോർട്ടിൽ പോയി അങ്ങനെ ചുറ്റി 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 ശരിക്കും പറഞ്ഞാൽ രാത്രിയായി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും. നമ്മൾ വന്നപ്പോൾ ഇവിടെ ഇതിന്റെ ഓണർ ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനോർത്ത് ബുക്ക് ചെയ്തൊക്കെ വെറുതെ ആയി, വേറെ ആൾക്കാർ വന്നിട്ടുണ്ടെന്നൊക്കെ ഓർത്ത്. പിന്നെ ഇന്നലെ വന്ന് അത് കഴിഞ്ഞ് നല്ല രസമായിരുന്നു. അവര് കോഫി പൗഡർ കാര്യങ്ങളൊക്കെ തന്ന് അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി അല്ലേ അല്ലേ കുട്ടാ?
കാപ്പി.
ആ കാപ്പി മിസ്റ്റേക്ക് മാത്രമേ പറയുള്ളൂ കേട്ടോ. കാപ്പി ഉണ്ടാക്കി കാപ്പി ഉണ്ടാക്കിയൊക്കെ നല്ല രസമായിരുന്നു രാത്രി.
Flashback.
ചാരത്തൊരു മഴവില്ലുണ്ടേ, ഏ ചാരത്തൊരു മഴവില്ലുണ്ടേ, ചേരൊത്ത നിറങ്ങൾ തന്നേ, കാണാത്തൊരു കനവും കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മുടിയാട്ടും കടലും കണ്ടേ കലിയാടണ കാടും കണ്ടേ.
ഞങ്ങളിതാ ചായ ഇട്ട് കുടിക്കാൻ പോകുന്നത് രാത്രി.
മധുരം കുറച്ച് കൂടുതലിട്ടോട്ടെ.
ആ
അല്ലെങ്കിൽ എനിക്കറിയാം താനൊരു
ഓ ഹോ ഹോ, പഞ്ചാര കോമഡി. കുഞ്ചുമ്മ കഞ്ചി മക്കളാണ്.
ഞാനെന്ന ഭാവം മാഞ്ഞേ മുടിയാട്ടും കടലും കണ്ടേ കലിയാടണ കാ.
അപ്പം അങ്ങനെ കാപ്പിയൊക്കെ ഉണ്ടാക്കി പിന്നെ ഫുഡ് കാര്യങ്ങൾ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ രാത്രി ഇരുന്ന് കഴിച്ച് നല്ല രസമായിരുന്നു ഇവിടെ ഇരുന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ.
End of flashback.
അങ്ങനെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. Parotta, this is beef fry,
വലിയ പൊറോട്ട ഏട്ടാ. they
beef fry ഉണ്ട്,
നോക്കൂ,
സവോളയുണ്ട്, പിന്നെ ഒരു കറിയുണ്ട്.
രണ്ടെണ്ണം ഞാൻ വെക്കാം.
അങ്ങനെ നമ്മൾ ഇന്നത്തെ രാത്രി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ബാക്കി റൂമൊക്കെ രാവിലെ നിങ്ങളെ കാണിക്കുന്നതാണ്. നമുക്ക് കഴിക്കാം. നല്ല പ്രത്യേക ഒരു ആംബിയൻസ്, കാര്യം വേറൊരാളും ഇല്ല ഇവിടെ, ഈ ഒരൊറ്റ റൂം മാത്രമേ ഉള്ളൂ. അതൊക്കെ കൊണ്ട് തന്നെ നല്ല പ്രൈവസിയാണ്. അങ്ങനെ ഇങ്ങനെ ഇപ്പം ഏകദേശം ഒരു എട്ടര ഒമ്പത് മണി ആയിട്ടുണ്ട്. എണീക്കാൻ താമസിച്ചപ്പോൾ ഇനി വേണം നമ്മൾ Munnar കയറാനായിട്ട്. ഏകദേശം ഇവിടെ നിന്നൊരു പതിനൊന്ന് കിലോമീറ്റർ അടുത്തുണ്ട്, പതിനൊന്ന് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പം അതിനു മുമ്പ് നമുക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റി കാണാം. നിനക്കൊന്നും പറയാനില്ലേ?
ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
ലൈറ്റ് ഓഫാണ്, അല്ലെങ്കിൽ സോളാറാണോ ഇനി?
ദേ അവിടുത്തെ ലൈറ്റൊക്കെ ഓണാ.
ആ ലൈറ്റ് ഓണായി കിടപ്പുണ്ട്. അപ്പൊ ലൈറ്റ് കാര്യങ്ങൾ ഓഫാക്കണം. ഇന്നലെ ഫുള്ള് നമ്മൾ മാത്രമേ ഉള്ളെങ്കിലും ഫുള്ള് ലൈറ്റൊക്കെ ആയിരുന്നു, നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പം നമുക്ക് നമ്മുടെ റൂം കാര്യങ്ങളൊന്ന് ആദ്യം പോയി കാണാം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഫ്രഷപ്പായി ഫുഡൊക്കെ കഴിച്ച്, വിശക്കുന്നുണ്ട്, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം.
വിശക്കാണ്.
അപ്പം നമുക്ക് നേരെ നമ്മുടെ റൂമിലേക്ക് പോകാം. പിന്നെ ദേ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, ഊഞ്ഞാല് കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഇവിടെ നൈസ് ഒരു ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ ഫാമിലി യൂസിനൊക്കെ പറ്റും, ബാച്ചിലേഴ്സ് ആണെങ്കിലും പറ്റും. പക്ഷെ അധികം പേർക്കുള്ള സ്ഥലമില്ല ഇവിടെ. ഇവിടെ എന്തോ ഒരു പൂള് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊന്നും വന്നിട്ടില്ല. നമ്മുടെ വണ്ടി അവിടെ വെച്ച് ഇതേ ലൈറ്റ്സ് കിടക്കണം എന്ന് പറഞ്ഞത് ഇനി പോയി ഓഫാക്കണം. അപ്പം നമുക്ക് നമ്മുടെ റൂം നമുക്കൊന്ന് നോക്കാം. അപ്പം നേരെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി വേണം മേളിൽ വരാനായിട്ട്. മേളിൽ വന്നു കഴിയുമ്പോൾ
എന്താ ഉണ്ടായേ?
ഡബിളാ.
ഡബിള് അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
ആരെ?
കുടുംബി.
കുമ്പിടി.
ഉണ്ടാ കുടുംബി.
കുമ്പിടി.
അപ്പോൾ ഫസ്റ്റ് ഇത് നമുക്ക് നോക്കാം. ഇത് ചെറിയൊരു ചെറിയൊരു അടുക്കള സെറ്റപ്പാണ്. അത്യാവശ്യം കോഫി കാര്യങ്ങളൊക്കെ ഇട്ട് കുടിക്കാൻ പറ്റും. ഇന്നലെ കോഫിയൊക്കെ നമ്മൾ ഇട്ട് കുടിച്ച്. ഇതൊക്കെ നമ്മൾ ഇന്നലെ നമുക്ക് ഇവ ഇവളെ വിളിച്ച് ചോദിച്ച് മേടിച്ച സാധനമാണ്, ചായ ഇട്ട് കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവരുടെ അങ്ങനെ ഇന്നലെ ചായയൊക്കെ ഇട്ട് കുടിച്ച്. പിന്നെ നമ്മൾ നേരെ പിന്നെ നമ്മൾ നേരെ ഇങ്ങോട്ട് കയറി വരുമ്പോഴേക്കും നമുക്കൊരു ബെഡ്റൂമുണ്ട്. അത്യാവശ്യം രണ്ട് ലൈറ്റ്സ് ഒക്കെ ഉണ്ട്, ഫാനുണ്ട്, എ സി ഇല്ല, എ സിയുടെ ആവശ്യമില്ല. പിന്നെ നമുക്കിവിടെ എല്ലായിടത്തും ലൈറ്റ് ഉണ്ട് കേട്ടോ, അലമാര. പിന്നെ നമ്മൾ നമുക്ക് ഇങ്ങോട്ട് വരാൻ നേരത്ത് നമ്മുടെ ഇതാണ് ടോയ്ലറ്റ്. അത്യാവശ്യമല്ല, നല്ല രീതിക്ക് നല്ല രീതിക്ക് നീറ്റായിട്ടുള്ള ടോയ്ലറ്റാണ്. കൊള്ളാം. നേരെ നമ്മൾ പിന്നെ തിരിച്ചിങ്ങനെ വരുമ്പോഴാണ് ഇതാണ് ഗൈസ് നമ്മുടെ വ്യൂ എന്ന് പറയണത്. എങ്ങനെയുണ്ട്?
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
നൈസല്ലേ? ഇതാണ് നമ്മുടെ ഇരിക്കാനുള്ള സെറ്റപ്പ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു വ്യൂ ആണ്. രാവിലെ ഞാൻ കുറച്ചു നേരം ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ല ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. നല്ല രസമായിരുന്നു, നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമായിരുന്നു. പിന്നെ ഭയങ്കര സൈലൻസ് ആണ്, നമ്മൾ മാത്രം ഉള്ളത് കൊണ്ട് വേറെ ബഹളവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആ ചേട്ടൻ രാവിലെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നേരെ പോവാം. അപ്പം നമ്മൾ നമ്മുടെ സ്റ്റേയിൽ നിന്ന് ഇറങ്ങുവാണ്. ഇനി നമ്മൾ നേരെ മറയൂർക്ക് പോകാനാണ് പ്ലാൻ ചെയ്തേക്കണം. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മുടെ അവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മൾ ഇനിയാണ് നമ്മുടെ റൈഡ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് പുതിയ ഒരു വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, ടാറ്റാ. സമാധാനം പുറത്ത്, പീസ് ഔട്ട്.